വോട്ട് മേടിക്കാൻ വേണ്ടി മാത്രമേ അവർ ഈ വഴിക്ക് കാണാറുള്ളൂ. പിന്നെ നമ്മൾ ഈ റോഡിന്റെ അവസ്ഥ ഒന്ന് കാണാൻ വേണ്ടി അവരൊന്ന് വിളിച്ചിട്ട് അവർ ഇതുവരെ വന്നിട്ടില്ല.
നമസ്കാരം. അങ്ങനെ നമ്മൾ വീണ്ടും ട്വന്റി ട്വന്റി ഭരിക്കുന്ന കിഴക്കമ്പലം പഞ്ചായത്തിൽ എത്തിയിരിക്കുകയാണ്. ഈ ട്വന്റി ട്വന്റി സാബു ഒക്കെ അവകാശപ്പെടുന്നത് എന്താണെന്ന് എല്ലാവർക്കും അറിയാൻ പറ്റും. ഞങ്ങളുടെ ഈ കിഴക്കമ്പലം ഒരു സിംഗപ്പൂർ സിറ്റിയാണ്. കിഴക്കമ്പലം മോഡൽ ഭയങ്കര സംഭവമാണ്. പതിനാറ് കോടി രൂപ ഞങ്ങളുടെ പഞ്ചായത്തിൽ നീക്കിയിരിപ്പുണ്ട്. ഇവിടെ ഇനി ഒന്നും ചെയ്യാനില്ല എന്നാണ് സാബു എം ജേക്കബ് ഒക്കെ പറയുന്നത്. എന്നാ പിന്നെ വാസ്തവം ഒന്ന് നേരിൽ കണ്ടുവരാമെന്ന് വിചാരിച്ചു വന്നതാണ്. കിഴക്കമ്പലം പഞ്ചായത്തിലെ അമ്പുനാടിലാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഇവിടുത്തെ റോഡുകളുടെ കാഴ്ച കാണേണ്ടതാണ്. ഇവിടെ ഒന്നും ചെയ്യാനില്ല എന്നാണല്ലോ ട്വന്റി ട്വന്റി പറയുന്നത്. ആ റോഡുകളൊന്ന് കണ്ടോ? ഈ റോഡിന് സമീപത്ത് താമസിക്കുന്ന ഇവിടുത്തെ നാട്ടുകാർക്കൊക്കെ എന്താണ് പറയാനുള്ളതെന്നും കേൾക്കേണ്ടതാണ്. എനിക്ക് പിന്നിലുള്ളത് ഇത് തക്ദീസ് കുത്തനാലി റോഡാണ്. ഈ റോഡിന്റെ അവസ്ഥ എല്ലാവർക്കും ഈ ദൃശ്യങ്ങളെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും. ഇവിടെ ഈ ട്വന്റി ട്വന്റി ഒക്കെ അവകാശപ്പെടുന്ന ഇനിയിപ്പോ പതിനാറ് കോടി രൂപ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ പ്രത്യേകിച്ച് ഇവിടെ ഒന്നും ചെയ്യാനില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. പ്രത്യേകിച്ച് പ്രസിഡന്റ് താമസിക്കുന്ന വാർഡ് കൂടിയാണ്. എന്താണ് നിലവിലെ ഈ റോഡിന്റെ അവസ്ഥ? എന്താണ് ഇവിടുത്തെ അവസ്ഥ? എന്താണ്
ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി കാലങ്ങളിലും പകലാണെങ്കിലും ഇവിടെ ഒരു ഓട്ടോ വിളിച്ചാൽ ഈ ഈ പ്രദേശത്തേക്ക് ഓട്ടോ വിളിച്ചാൽ വരില്ല. മാത്രമല്ല ഇവിടെ നടന്നു പോകാൻ പറ്റാ പറ്റാത്തൊരവസ്ഥ. നടന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുണ്ട് നമുക്ക് മടക്കി കുത്തിയിട്ടല്ലാതെ മുണ്ട് അഴിച്ചിട്ട് ഇതിൽ നടന്നു പോകാൻ പറ്റില്ല. കാല് തട്ടി ആ കല്ലെ തട്ടി മനുഷ്യൻ വീഴും. കുട്ടികൾക്കൊന്നും സ്കൂളിൽ പോകാൻ പറ്റില്ല. സ്കൂളിൽ പോകണമെങ്കിൽ കുട്ടികൾക്ക് വണ്ടി ഇവിടെ വരില്ല. അങ്ങനെ കുട്ടികളെ രാവിലെ ചിലപ്പോൾ വണ്ടി ലേറ്റായിട്ടാണ് വന്നെങ്കിൽ ആ വണ്ടിക്ക് അവിടെ കൊണ്ടുപോയി നിർത്തി ഒരു കിലോമീറ്റർ അപ്പുറം നടന്നു പോയി വണ്ടിക്ക് നിർത്തിയിട്ട് അവിടെ നോക്കി നിൽക്കണം. ആ വീട്ടിലുള്ള സ്ത്രീകൾ ആരാണെങ്കിലും കുട്ടികളെ കൊണ്ട് പോയി അവിടെ നോക്കി നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. വണ്ടി ഡിലേ വന്നാൽ അത്രയും നേരം അവിടെ നിൽക്കണം. നേരെ മറിച്ച് ആ വണ്ടി ഇവിടെ വരേണ്ടതാണ്. ആ വണ്ടി ഇവിടെ വരണമെങ്കിൽ ഈ റോട്ടിൽ കൂടെ വണ്ടി വരൂല. ഇവിടെ നമ്മള് നമ്മള് നമുക്ക് നിഷ്പക്ഷമായിട്ട് പറഞ്ഞ ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്കാരാരെങ്കിലും ആയിരുന്നെങ്കിൽ നമുക്ക് ആ മെമ്പറുടെ പവർ കൊണ്ടിട്ട് നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യിക്കാമായിരുന്നു. പക്ഷെ ഇവിടെ എന്താ അവസ്ഥ എന്ന് വെച്ചാൽ ഒരു മെമ്പർക്ക് ഒരു വിധത്തിലുള്ള ഒരു ഉത്തരവാദിത്വമോ അല്ലെങ്കിൽ സ്വയ സ്വയം ഒരു പ്രാഥമിക ആവശ്യം എന്താണ്, എൻ്റെ വാർഡിലുള്ള ആളുകളുടെ പ്രശ്നം എന്താണെന്ന് കണ്ടറിഞ്ഞ് ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ, അല്ലെങ്കിൽ അതിന്റെ പുറകിൽ എന്തോ ഒരു വിലങ്ങ് തടിയായിട്ട് ആ മെമ്പറുടെ പുറകിൽ നിൽക്കുന്നത് പോലെയാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. ഒരു വാർഡിലും ഇപ്പൊ തൊട്ടപ്പുറം എടത്തല പഞ്ചായത്ത് എടത്തല പഞ്ചായത്തിന്റെ വാർഡുകളിലുള്ള മെമ്പർമാർക്കുള്ള ഒരു പവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അത് അതിന്റെ തൊട്ടപ്പുറം കാണുന്ന റോഡ് നമുക്ക് കണ്ടറിയാൻ പറ്റും. ആ റോഡ് എടത്തല പഞ്ചായത്തിന്റെയാണ്. ഈ റോഡുമായി കണക്ട് ചെയ്യുന്ന റോഡാണത്. പക്ഷെ ആ റോഡ് ഇപ്പൊ നിലവിൽ ടാർ ചെയ്തിട്ട് മൂന്നര വർഷം കഴിഞ്ഞ്. അങ്ങനെ മെമ്പർമാർക്ക് ആ പ്രദേശത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യാനുള്ള പവർ ഉള്ളപ്പോ ഈ ട്വന്റി ട്വന്റി ഭരിക്കുന്ന ഈ വളരെയധികം സുഖമായിട്ട് വളരെ സന്തോഷമായിട്ടാണ് പോകുന്നത് എന്ന് കൊട്ടി ആഘോഷിച്ചുകൊണ്ട് നടക്കുന്ന ഈ പഞ്ചായത്തിൽ പ്രാഥമിക ആവശ്യമാണ് എന്ന് പറയുന്നത് വഴിവിളക്കുകൾ, വെളിച്ചം, വെള്ളം, ഈ മൂന്ന് കാര്യത്തിനും യാതൊരുവിധ പരിഗണനയും ഈ പ്രദേശത്ത് ഈ ഒന്നാം വാർഡില് പ്രത്യേകിച്ച് പ്രസിഡന്റിന്റെ വാർഡില് ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ഇതിൽ നമുക്ക് മനസ്സിലാകുന്നത്.
ഇത് പഞ്ചായത്ത് റോഡാണല്ലോ, അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മെമ്പറുടെ അടുത്തൊക്കെ സംസാരിച്ചിരുന്നില്ലേ?
ഇതിൽ മെമ്പറുടെ അടുത്ത് പല തവണകളായിട്ട് സംസാരിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് മെമ്പർക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പോ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഇരുപത്തഞ്ചോളം വീട്ടുകാർ ഇരുപത്തഞ്ചോളം വീട്ടുകാർ ഇപ്പൊ ഇനി എന്താണ് ഇതിന് വേറെ അടുത്ത പോംവഴി എന്ന് ഇവിടുത്തെ മറ്റുള്ള വ്യക്തികളുമായിട്ട് കൂടിയാലോചന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരാൾക്കും അറിയാൻ പാടില്ല. ഇപ്പൊ എനിക്ക് തോന്നുന്നത് സാബു സാറിന് ഇങ്ങനെ ഒരു വഴിയുണ്ട് ഈ ഈ ഒന്നാം വാർഡിൽ എന്ന് പോലും അറിയാൻ പാടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം സാബു സാറിന് ഈ വഴിനെ കുറിച്ച് അറിഞ്ഞോളണമെന്നൊന്നുമില്ലല്ലോ. സാബു സാറ് എവിടെ കിടക്കണ്? ഇവിടുത്തെ സാധാരണ ജീവി ജീവിതം കൊണ്ടു നടക്കുന്ന ആൾക്കാർ അവിടെ കിടക്കണ്. അതേസമയം ഒരു മെമ്പർക്കാണ് അവിടുത്തെ ജനങ്ങളുടെ വിവരം അറിയാൻ പറ്റുള്ളൂ. പക്ഷെ ആ മെമ്പർക്ക് യാതൊരുവിധ പവറും അല്ലെങ്കിൽ യാതൊരുവിധ ഉത്തരവാദിത്ത ബോധവും ഇല്ലാതെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വഴിയുടെ ഇങ്ങനത്തെ അവസ്ഥ ഇതുവരെയും ഈ ഇത് മെമ്പർ പല പ്രാവശ്യങ്ങളിൽ വന്ന് വഴി വിളക്കില്ല. ഭായിമാര് തിങ്ങി താമസിക്കുന്ന സ്ഥലങ്ങളാണിത്. ഭായിമാര് പല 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 ചെറുകിട വ്യവസായങ്ങളിലും ഭായിമാര് താമസിക്കുന്ന ഒരു പ്രദേശമാണിത്. ഈ ഭായിമാര് ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അഞ്ചു മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തോട്ടത്തിന്റെ ഇരുട്ടാണ് ഇവിടെ. അഞ്ചു മണി കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ എനിക്ക് ഇതിലുമല്ല പ്രാഥമികമായിട്ട് പുക്കാട്ടുപടി ജംഗ്ഷനിലേക്ക് പോകാവുന്ന ആകെ ഒരു വഴിയാണിത്. മാത്രമല്ല ഈ കിഴക്കമ്പലം പഞ്ചായത്തിന്റെ ആകെ നാനൂറ് മീറ്ററാണ് ഈ വഴി. നാനൂറ് മീറ്റർ വഴി നന്നായാൽ നാൽപ്പതോളം വീട്ടുകാർക്ക് അത് ഉപകാരപ്പെടുന്ന ഒരു വഴിയാണിത്. ഈ നാനൂറ് മീറ്റർ വഴി നന്നാക്കാൻ വേണ്ടിയിട്ട് ഈ മൂന്നര വർഷക്കാലം ഇതിന്റെ പുറകെ നടന്നു എന്നുള്ളതാണ് സത്യം. എന്തുകൊണ്ട് ഈ നാനൂറ് മീറ്റർ വഴി നന്നാക്കാൻ ഒരു വാർഡ് മെമ്പർ എന്ന നിലയിൽ ഈ വാർഡ് മെമ്പർക്ക് പ്രത്യേക ഒരു സോഴ്സ് ഉപയോഗിച്ചുകൊണ്ട് ഈ നാനൂറ് മീറ്റർ വഴി നന്നാക്കാൻ പറ്റൂല എന്നുള്ളതാണ് നമ്മുടെ ഇത്. അതിന് കാരണം അവിടെ ട്വന്റി ട്വന്റി സ്റ്റാൾ വെച്ചുകൊണ്ടും അതില്ലെങ്കിൽ സാബു സാറ് എന്ന് പറയുന്ന വ്യക്തി എന്ന് പറയുന്നത് ഈ ഈ കിഴക്കമ്പലം പഞ്ചായത്തിനെ പോലെ ഒരു പഞ്ചായത്ത് ഈ കേരളത്തിൽ വേറൊരു ഇതില്ല എന്ന് കൊട്ടി ആഘോഷിക്കുമ്പോൾ തന്നെ ഈ കാര്യങ്ങൾ അറിയുന്നുണ്ടോ ഈ സാറ്, ഇതിനെക്കുറിച്ച് വല്ലതും ആരാഞ്ഞ് മെമ്പർമാരുടെ അടുത്ത് ചോദിക്കാറുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് വളരെ ദീർഘവീക്ഷണത്തോടു കൂടി നമ്മൾ അതിനെ കൈകാര്യം ചെയ്യണമെന്നുള്ളതാണ്.
ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ റോഡിന്റെ നിലവിലെ അവസ്ഥ എന്താണ്?
ഭയങ്കര വെള്ളം ആയി ചെളിയൊക്കെ ആയിട്ട് പിള്ളേർക്കൊന്നും പോവാൻ പറ്റാത്ത അവസ്ഥയാണിത്.
മെമ്പറിനോട് പറഞ്ഞിട്ടുണ്ടോ ഈ വിഷയമൊക്കെ?
ആ ഈ ഇത് ഗ്രാമസഭയിലൊക്കെ ഇത് കൊടുത്തേക്കണേണ്. എല്ലാ ഗ്രാമസഭക്കും കൊടുക്കുന്നുണ്ട്. പക്ഷെ മഴക്കാലം വളരെ മോശമാണ്.
മഴക്കാലമായി കഴിഞ്ഞാലാണ് തോന്നുന്നല്ലേ പല പല മോശമല്ലേ? ഓക്കെ, പിള്ളേരൊക്കെ വീണിട്ടുണ്ടോ ഇവിടെ?
ആ പിള്ളേര് വീഴാറുണ്ട് കല്ലേ തട്ടി.
നിങ്ങൾ ഈ വഴിയല്ലേ സ്ഥിരം പോയിക്കൊണ്ടിരിക്കുന്നത്?
അതെ അതെ,
എന്താണ് അവസ്ഥ? വണ്ടിക്ക് കംപ്ലൈന്റ് ഒക്കെ ഉണ്ടോ?
വണ്ടി സ്ഥിരം കംപ്ലൈന്റ് ആണ്. വണ്ടി എന്നും ടയർ മാറാനും ടയർ പഞ്ചർ ഒട്ടിക്കാനും അല്ലെങ്കിൽ ഇതിന്റെ ആക്സിൽ പോയിട്ട് ഇപ്പൊ മാറിയതേ ഉള്ളൂ, പതിനയ്യായിരം രൂപ അടുത്ത് മാറിയതേ ഉള്ളൂ.
ആ
ഈ ഒരു ചെറിയൊരു റോഡിന് വേണ്ടി മാത്രം വണ്ടിക്ക് പൈസ മുടക്കാനും സമയമുള്ളൂ. അതിൽ അത്യാവശ്യത്തിന് ഇപ്പൊ ഗർഭിണികളായിട്ട് ആശുപത്രിയിൽ പോകണമെങ്കിൽ തന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് ഈ റോഡ് വഴി അല്ലാതെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല നമുക്ക്.
ആ
ഇറങ്ങുമ്പോൾ സംഭവിക്കണ വെച്ച് കഴിഞ്ഞാൽ ഈ ഇത് കാരണം തന്നെ അസുഖങ്ങൾ കൂടുക.
Okay okay.
ഇപ്പൊ വണ്ടി ഷെയ്ക്കാവുന്ന വണ്ടി ഇപ്പൊ വീട്ടിലുള്ള എല്ലാ വണ്ടികളും പഞ്ചർ ഒട്ടിക്കലാണ് ഓരോ ആഴ്ചയും വ്യത്യാസം. പിന്നെ കുട്ടികൾ നടന്നു പോകുമ്പോഴേ മഴ മഴ പെയ്ത് വരുമ്പോൾ മദ്രസയിൽ കുട്ടികൾ പോകുന്ന സമയത്താണെങ്കിൽ നല്ല പ്രയാസം കുട്ടികൾക്ക്.
ഈ പൊടിശല്യം കാരണം പിള്ളേർക്ക് ആരോഗ്യ പ്രശ്നമുണ്ടോ?
പൊടിശല്യം, കുട്ടികൾക്ക് അസുഖങ്ങൾ മാറിയ സമയമില്ല സമയമില്ല.
ഓ ശരി ശരി. ഇത് മെമ്പറുടെ അടുത്ത് ധരിപ്പിച്ചിരുന്നില്ലേ ഈ റോഡിന്റെ കേസ്?
മെമ്പറിന്റെ അടുത്ത് ഇവിടെ നമ്മള് നമ്മളെ അടുത്ത് വരുമ്പോ എല്ലാം സംസാരിക്കുന്നുണ്ട് അതിനെ കുറിച്ചൊക്കെ.
ഓക്കെ ഓക്കെ ഈ റോഡ് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് എന്താ പറയാനുള്ളത്?
ഇവിടെയുള്ള വെള്ളങ്ങളൊക്കെ കംപ്ലീറ്റ് വെള്ളം ഇങ്ങോട്ട് വരും. ഇവിടെ ആകെ തടസ്സമാണ്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പല മെമ്പർമാരെ കണ്ട് പല മെമ്പർ സംസാരിച്ച് അതൊന്നും നടപടിയായിട്ടില്ല. നമ്മളെ ഈ മൂന്നാലഞ്ച് വീട്ടുകാരൊന്നുമല്ല, പത്ത് ഇരുപത്തഞ്ചോളം വീട്ടുകാർ ഇവിടെ ഉണ്ട്. ഇത് ഈ കല്ലിൻ്റെ മുകളിൽ കൂടെ പോണ അവരാരാ തിരിഞ്ഞു നോക്കണില്ല. ഈ റോഡ് കാശൊത്ത് മേടിച്ച റോഡാണ്. അത് പഞ്ചായത്തിലേക്ക് കൊടുത്തിട്ട് അതിൻ്റെ രേഖാമൂലങ്ങളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ഇതൊന്നും ടാർ ചെയ്യാൻ പറഞ്ഞ ഒരു മെമ്പറിൻ്റെ കാല് പിടിച്ചാണ് എടുത്തല അവിടെ പണിത് ഇട്ടേക്കണത്. ആ മെമ്പറിൻ്റെ കാല് പിടിച്ച് ചീത്തയും തെമ്മാടിത്തരം പറഞ്ഞ് അവിടെ ഒരു പകുതിക്കാക്കിയിട്ട് തീർത്തുകൊണ്ട് പോന്ന്. ഈ റോഡ് ടാർ ചെയ്യാൻ പല മെമ്പർമാരും നമ്മളെ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ച് അതിൻ്റെ നടപടി എടുത്ത്. പക്ഷെ ഇവിടെ ഒരു ഒരു നടപടി എടുക്കാനുമില്ല. അവർ ചെയ്യുമ്പോൾ പറയും ഇവിടെ വീതിയില്ല, വെട്ടമില്ല, വെളിച്ചമില്ല എന്ന് പറഞ്ഞാൽ അവരാണ് പോകും. നമുക്ക് ഇത്രേ പറയാനുള്ളൂ. വേറെ നമുക്ക് ഇതിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളിനി എല്ലാ വണ്ടി പഞ്ചറായി പോണ്.
വണ്ടിയായ വണ്ടി എല്ലാം പോയി. വണ്ടി വണ്ടിയായ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൂ വീലർ ആണെങ്കിലും കാറാണെങ്കിലും എല്ലാം പോയി, എല്ലാം നാശായി.
നമ്മളെന്ത് ചെയ്യാനാ? നമ്മളിപ്പോ ഈ അഞ്ചെട്ട് വീട്ടുകാരല്ല, ഒരുപാട് വീട്ടുകാരുണ്ട്. പക്ഷെ ആരും ഇനി രംഗപ്പെണ്ണില്ല. മെമ്പർ അവിടെ ഇരുന്നുകൊണ്ട് അവിടെ നിന്ന് കൽപ്പിച്ച് ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം പുതിയ വെച്ച് ഇവിടെ നമ്മുടെ ഒപ്പിട്ട് നമ്മൾ കൊടുത്ത് ഒരു നടപടി ഉണ്ടായിട്ടില്ല. നമ്മുടെ പേപ്പർ കൊണ്ട് കൊടുത്ത് അപ്പം തന്നെ അവിടെ യോഗം പിടിച്ചു വിട്ടെന്നും പറഞ്ഞ് പോന്നു. പിന്നെ നമ്മളെ ഇതിൻ്റെ പുറകെ നടന്ന് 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 കാശ് കൊടുത്ത് മേടിച്ച റോഡാ ഇത്, വെറുതെ ഒന്നല്ല. ഇത് പഞ്ചായത്തിലേക്ക് നമ്മൾ കൊടുത്തേക്കണതാ. അപ്പം അത് ചെയ്യാൻ ആർക്കും താല്പര്യമില്ല. നമുക്ക് ഇത്രേ പറയാനുള്ളൂ.
ഗ്രാമസഭ എന്നൊക്കെ പറഞ്ഞാൽ വെറുതെ ഒരു പ്രഹസനമാണ്, വെറും ഒരു പ്രഹസനം.
ആ.
അതായത് ഇത്ര നാളൊരു മൂന്ന് വർഷക്കാലത്തോളം ഇപ്പൊ നിലവിൽ ഗ്രാമസഭയിൽ പങ്കെടുത്തേക്കണവർക്ക് അറിയാം. അതായത് വെറും പ്രഹസനം, വെറും വെള്ള പേപ്പറിൽ എഴുതുക, അത് കൊണ്ടുപോവുക, അവിടെ കൊണ്ടുപോയി സാറിന്റെ മുമ്പിൽ അവതരിപ്പിക്കുക, എന്നിട്ട് അതിന് സാറിന് അനുയോജ്യമാണെന്ന് തോന്നുന്നത് മിനിസ്റ്റർ കയറ്റുക, അത് പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ്.
അല്ലെ,
ഈ വന്നിരിക്കുന്ന ഗ്രാമസഭയിൽ വന്നിരിക്കുന്ന ഈ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഒരു വൈറ്റ് പേപ്പറിൽ എഴുതിയെടുക്കും. ഇതാണ് ഈ മൂന്ന് വർഷക്കാലം ഇപ്പൊ ഞങ്ങൾ ഈ ഗ്രാമസഭയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോകുമ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരവസ്ഥ.
ഈ വോട്ട് പിടിക്കാൻ വേണ്ടി ട്വന്റി ട്വന്റി ഈ പറയുന്ന കാൻഡിഡേറ്റ് ഒക്കെ വന്നപ്പോ ഇത് റെഡിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞാണ് വോട്ട് മേടിച്ചത്.
അന്ന് മുതല് ഇവിടെ വരുമ്പോ ഒക്കെ ഇവര് പറയണ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അടുത്ത തവണത്തേക്ക് വെച്ചിട്ടുണ്ടെന്നാണ്. അങ്ങനെ അടുത്ത തവണ അടുത്ത തവണ ആയി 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 ഇന്നിപ്പോ മൂന്നാം വർഷമാണ് ഇപ്പൊ ഈ അടുത്ത തവണ പറച്ചിൽ തുടങ്ങിയിട്ട്. അങ്ങനെ വരുന്ന ഒരു അവസ്ഥയിൽ ഇപ്പൊ ഇത് ആരുടെ എങ്ങനെ പറയും എന്നുള്ള ഒരു വ്യാകുലതയിലാണ് ഇപ്പൊ ഇവിടെ നിലവിലുള്ള ജനങ്ങൾ.
ഈ റോഡ് കുറെ നാളുകളായിട്ട് പൊളിഞ്ഞു കിടക്കുകയാണല്ലോ. അപ്പൊ നിങ്ങളൊക്കെ സംബന്ധിച്ച് കുട്ടികളൊക്കെ ഉള്ളതാണ്. ഈ പറയുന്ന പോലെ വീടുകളിലേക്കൊക്കെ അങ്ങോട്ട് പോകാൻ രാത്രി പോകാണ്ട് വെട്ടവും വെളിച്ചവും പോലും ഇല്ലാത്തൊരവസ്ഥയാണ് ഇവിടെ നിലവിലുള്ളത്. എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾക്ക് കുട്ടികളെ മെയിനായിട്ട് പിള്ളേരെ സ്കൂളിൽ വിടാനാണ് ബുദ്ധിമുട്ട്. അതായത് ഒരുപാ മഴയാണെങ്കിൽ ചില ദിവസങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബസ് സ്കൂൾ ബസ് ഇങ്ങോട്ട് വരൂല, നമ്മൾ റോട്ടിൽ കൊണ്ടുപോയാക്കണം. ഈ റോഡ് ഇങ്ങനെ കിടക്കണതിന്റെ ബുദ്ധിമുട്ട് കൊണ്ടാണ് സ്കൂൾ ബസ് വരാത്തത്. അതുപോലെ മദ്രസയിലാണെങ്കിലും മക്കളെ നമുക്ക് കൊണ്ടുപോയാക്കണം. നിങ്ങൾക്കറിയാലോ, ഭായിമാര് ഒരുപാട് ഭയങ്കര ബുദ്ധിമുട്ടും അവര് ഇവിടെ തിങ്ങി അവിടെ ഇവിടെയൊക്കെ താമസിക്കണവരാണ്. അപ്പൊ നമ്മൾ നമ്മുടെ മക്കളെ സുരക്ഷിതമായിട്ട് കൊണ്ടുപോകണമെങ്കിൽ ഈ റോഡൊന്ന് മെയിനായിട്ട് നന്നാക്കി കിട്ടണം നമുക്ക്.
എനിക്ക് തോന്നുന്നു ഇവിടെയാണ് ഒരു ഇതര സംസ്ഥാന തൊഴിലാളി അമ്പനാട് ഒരു നിമിഷ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കൊലപ്പെടുത്തിയത് ഇവിടെ തന്നെയാണ്.
ആ ഉണ്ട്. ആ, ഇവിടെ തൊട്ടടുത്ത് തന്നെ, ഇവിടെ തൊട്ടടുത്ത് തന്നെ. അപ്പൊ ആ ഒരു ബുദ്ധിമുട്ട് നമുക്കുള്ളത് കൊണ്ട് നമ്മൾ നമ്മുടെ മക്കളെ ആ വിടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പേടിയാണ്.
ഈ റോഡിന്റെ ഈ ബുദ്ധിമുട്ട് കൊണ്ട് നമുക്ക് എന്താന്ന് വെച്ചാൽ ഒരു ഓട്ടോ വിളിച്ചാൽ പോലും വരൂല.
പിള്ളേരെ ഒരു സ്കൂളിലേക്ക് അങ്ങനെ ഓരോ ഓട്ടോറിക്ഷ നമുക്കൊന്ന് ചെയ്യാന്ന് വെച്ചാൽ ഈ വഴിക്കാണെങ്കിൽ ഓട്ടോറിക്ഷ വരില്ല. ഓട്ടോറിക്ഷ പിന്നെ വെട്ടമില്ല. ഒരു സന്ധ്യ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ സീറ്റ് ലൈറ്റ്, റോഡ് ടാർ ചെയ്യാത്തത് കൊണ്ടാണ് പോസ്റ്റ് ഇടാത്തത്, സീറ്റ് ലൈറ്റ് ഇല്ലാത്തതെന്ന് അവർ പറയണത്. നേരം അഞ്ചു മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ പരിസരത്തേക്ക് വരാനേ പറ്റൂല. ഭയങ്കര ബുദ്ധിമുട്ടാ, പട്ടിയായിട്ടും ഭായിമാരുടെ ശല്യമായിട്ടും. കാരണം വെളിച്ചവും വെട്ടവും ഇല്ലല്ലോ. വെളിച്ചവും വെട്ടവും ഇല്ലാത്തടത്തിലുള്ള പട്ടികളും മറ്റു ഭായിമാരും മെയിൻ ആയിട്ടുള്ള കേന്ദ്രങ്ങൾ. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പല പ്രാവശ്യം നമ്മള് ഗ്രാമസഭയിലായാലും മറ്റുള്ളവരെ കാണാനാണെങ്കിലും എല്ലാം പോയിട്ടുണ്ട്. അപ്പൊ അവര് പറഞ്ഞു അടുത്ത പ്രാവശ്യം എന്തായാലും ഓക്കെ ആക്കാം ഓക്കെ ആക്കാന്ന് പറയണല്ലാതെ ഇതുവരെ അതിനൊരു തീരുമാനമായിട്ടില്ല.
ഈ മെമ്പറുടെ അടുത്തൊക്കെ പറഞ്ഞിരുന്നോ, ധരിപ്പിച്ചിരുന്നോ?
ആ, പറഞ്ഞിട്ടുണ്ട്.
മെമ്പർ എന്താ പറയുന്നത് ചോദിക്കുമ്പോ?
അടുത്തന്നെ ആവും, ഇപ്പൊ കൊടുത്തിട്ടുണ്ട്, ഇപ്പൊ തന്നെ വരും, ശരിയാവും, എല്ലാം പേപ്പറൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. ഇത് പറയാൻ തുടങ്ങിയിട്ട് തന്നെ ഇപ്പൊ ഒരുപാട് വർഷമായി. ഇതിന്റെ പുറകെ നമ്മൾ തന്നെ നമ്മുടെ മക്കളെ സ്കൂളിൽ വിടാൻ വേണ്ടി നമ്മൾ തന്നെ റോഡ് നന്നാക്കേണ്ട ഒരു അവസ്ഥയിലാണ് ഇപ്പൊ.
ഈ നിലവിലെ ഈ വോട്ട് മേടിക്കാനായിട്ട് വന്ന ശേഷം മെമ്പർ പിന്നെ അതേ പിന്നെ വരാറുണ്ടോ അങ്ങോട്ട്?
വോട്ട് മേടിക്കാൻ വേണ്ടി മാത്രം അവര് ഈ വഴിക്ക് കാണാറുള്ളൂ. പിന്നെ നമ്മൾ ഈ റോഡിന്റെ അവസ്ഥ ഒന്ന് കാണാൻ വേണ്ടി അവരൊന്ന് വിളിച്ചിട്ട് അവർ ഇതുവരെ വന്നിട്ടില്ല.
നമ്മളവിടെ പോയി പറയുകയാണോ?
പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഗ്രാമസഭയിൽ ചെല്ലുമ്പോഴും നമ്മൾ ഈ എല്ലാവരും ഒപ്പിട്ട് പേപ്പർ നമ്മളവിടെ കൊണ്ട് കൊടുക്കണത്. എന്നിട്ട് പോലും അവരൊന്നും ഇവിടം വരെ വന്ന് നോക്കാനുള്ള ഒരു സന്മനസ് അവർ ഇതുവരെ കാട്ടിയിട്ടില്ല.
കേട്ടില്ലേ? ട്വന്റി ട്വന്റി പഞ്ചായത്തിൽ ജീവിക്കുന്ന, ഇവിടുത്തെ ഭരണം നല്ല രീതിയിൽ കണ്ട് മനസ്സിലാക്കിയിട്ടുള്ള ഇവിടുത്തെ ജനങ്ങളാണ് ഈ പ്രതികരിച്ചത്. വെട്ടമില്ല, നല്ല റോഡില്ല. വാർഡ് മെമ്പർ അന്ന് വോട്ട് മേടിക്കാൻ വന്നതാണത്രേ, പിന്നീട് കണ്ടിട്ടില്ല. എന്തെങ്കിലും ആവശ്യമൊക്കെ പറയണമെങ്കിൽ അവിടെ പോയി പറയണം, അല്ലെങ്കിൽ ഫോണിൽ വിളിച്ച് പറയണം. ഇതാണ് കിഴക്കമ്പലം മോഡൽ. ഇതാണ് സാബു എം ജേക്കബിന്റെ സിംഗപ്പൂർ സിറ്റി. എന്തായാലും കഴിഞ്ഞിട്ടില്ല കാഴ്ചകൾ, വേറെ ചില റോഡുകൾ കൂടി കാണിച്ചു തരാം.